Hi friends, P S C railway group ഡിയുടെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഇതാണ്. What is the value of one by two by three by four by five? അല്ലെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെ ആയിരിക്കാൻ വരിക, which one is the two hundredth odd number? അല്ലെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, what is the average of all prime numbers from ninety to hundred? അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് സംശയമാണ്, അല്ലെങ്കിൽ ടൈം എടുക്കും, കൺഫ്യൂസിങ് ആണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസ്, ഇതുപോലത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. So friends, my name is Pradeep Gopinathan and you are watching EduOn Learning Solutions. Hi friends, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് P S C exam S S C എക്സാംസിന് നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ കൺഫ്യൂസിങ് ആക്കുന്ന ചില ക്വസ്റ്റ്യൻ ഉണ്ട്. മിസലേനിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു പ്രത്യേക ഏരിയയിലൊന്നും പെടില്ല, എന്നാൽ നമ്മൾ ചില ക്വസ്റ്റ്യൻസ് ന്യൂമറിക്കൽ എബിലിറ്റിയിലൊക്കെ വരാം, അല്ലെങ്കിൽ ചെറിയ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ്, ചില ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് question number one. Question number one ഇതാണ്, three by two by five by five, മൂന്ന് ബൈ രണ്ട് ബൈ അഞ്ച് ബൈ അഞ്ച് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാം. അപ്പോൾ ഓപ്ഷൻസും കാണാം, ചിലപ്പോൾ മൂന്ന് ബൈ രണ്ട് ഉണ്ടാവും, മൂന്ന് ബൈ അഞ്ച് ഉണ്ടാവും, ഓരോ ഓപ്ഷൻസ് കാണാം. ഇതാണ് ക്വസ്റ്റ്യൻ നമ്പർ വൺ. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം എന്ത് ക്വസ്റ്റ്യൻ ആണ്, three by two by five by five അല്ലേ? അല്ലേ ക്വസ്റ്റ്യൻ പറഞ്ഞത് three by two by five by five. ഇത് തന്നെയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം ത്രീ ബൈ ഇത് ഫൈവ് ബൈ ഫൈവ് എന്താണ്, ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ വൺ അല്ലേ, ബാക്കി എന്തുണ്ട് ത്രീ ബൈ ടു ആണെന്ന് തോന്നാം, പക്ഷെ തെറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്. ഏറ്റവും ഇത് ഏറ്റവും ബേസിക് അല്ലേ, ഇതെല്ലാവർക്കും അറിയാം, ഫൈവ് ബൈ ഫൈവ് വൺ ആണ്, ത്രീ ബൈ ടു ആണെന്ന് തോന്നാം, അതെല്ലാവർക്കും തോന്നുന്നൊരു കേസാണ്. പക്ഷെ നമുക്കിതല്ല, കോമ്പറ്റേറ്റീവ് എക്സാമിന് വരുമ്പോൾ എന്താണ്, ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഓക്കെയാണ്, ഇങ്ങനെ ഒരു ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ ഓക്കെയാണ്. ബോർഡ് മാസ് റൂളൊക്കെ വെച്ചിട്ട് നമുക്ക് പറയാം അല്ലേ, ബോർഡ് മാസ് റൂളൊക്കെ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. അതിന് മുന്നേ നമുക്ക് ഈ ഒരു ബ്രാക്കറ്റിൻ്റെ കേസ് നമുക്ക് നോക്കാം. അവിടെ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഉത്തരം ഓക്കെയാണ്, ത്രീ ബൈ ടു ആണ്. പക്ഷെ നോക്കി ഇവിടെ ഈ ബ്രാക്കറ്റ് നമുക്കില്ലല്ലോ, കണ്ടിന്യൂസ് ഡിവിഷൻ അല്ലേ ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ഡിവിഷൻ ആണെങ്കിൽ ഷോർട്ട് കട്ട് ആദ്യം ഞാൻ പറഞ്ഞുതരാം. എന്താണ് അതിൻ്റെ റൂള്, പിന്നെ നമുക്ക് റൂള് മാത്സിൻ്റെ റൂൾ നമുക്ക് നോക്കാം. അതിൻ്റെ ഷോർട്ട് കട്ട് എന്താണെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എത്രയാണ്, ത്രീ ഹോൾ ഡിവൈഡ് ബൈ എടുക്കുക. ഫസ്റ്റ് നമ്പർ ത്രീ അല്ലേ, ഹോൾ ഡിവൈഡഡ് ബൈ എന്നെടുത്തതിന് ശേഷം ബാക്കിയുള്ള നമ്പേഴ്സ് ഏതൊക്കെയാണ്, ടൂവും ഫൈവും ഫൈവും അല്ലേ. ഇത് താഴെ ഇറക്കിയിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് വെക്കുക. സോ എന്ത് ചെയ്ത് നമ്മൾ ത്രീ ഹോൾ ഡിവൈഡഡ് ബൈ എന്ന് എഴുതി വെച്ചു, two into five into five. അല്ല ത്രീ ബൈ ടു അല്ല answer, three by two into five into five എത്രയാണ് വരിക, three by ten into five fifty, പത്ത് അഞ്ച് അമ്പത് വന്നു ആൻസർ. ത്രീ ബൈ ഫിഫ്റ്റി ആണ് നിങ്ങൾക്ക് ഓപ്ഷനിൽ കാണാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ എക്സാമിന് ചോദിക്കുന്നത് വെച്ചാൽ ഇത് നമ്മളെ കുറച്ച് കൺഫ്യൂഷൻ ആകും, പല ആളുകളും മാറ്റി എഴുതി വെക്കും, ത്രീ ബൈ ടു എഴുതി വെക്കും ആൻസർ. സോ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് സ്ക്രീനിൽ കാണാം, one by two by three by four by five. ഇതാണ് question, one by two by three by four by five. എങ്ങനെ ചെയ്യും നമ്മളിതിനെ? ഹോൾ ഡിവൈഡ് ബൈ, അല്ലെങ്കിൽ ആദ്യം വൺ ഹോൾ ഡിവൈഡ് ബൈ നടക്കാം. ഇനി നമ്മൾ ടു ഇൻറ്റു ബാക്കിയുള്ള നമ്പർ എല്ലാം താഴെ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്ത് വെക്കുക.
ഓക്കെ അല്ലേ? വൺ ഹോൾ ഡിവൈഡ് ബൈ എന്ത് വന്നു? ടു ഇൻറ്റു ത്രീ സിക്സ് അല്ലേ? മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കുക, ഇരുപത്തിനാല് അഞ്ച്. അതിൽ നല്ലൊരു മെത്തേഡ് എന്ന് വെച്ചാൽ two into six three six into five thirty, thirty into four അല്ലേ? അപ്പോൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് ടിപ്സൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക, എന്നാലേ കുറച്ചുകൂടി എളുപ്പമുണ്ടാവും. അല്ലെങ്കിൽ ഇരുപത്തിനാല് ഇൻറ്റു അഞ്ച് നമുക്ക് അഞ്ചിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ഷോർട്ട് കട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഇത് വേണമെങ്കിൽ. വൺ ബൈ വൺ ട്വൻറ്റി വരും അല്ലേ? ഇരുപത്തിനാല് ഇൻറ്റു അഞ്ച് ചെയ്താലും one by one twenty answer വന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ കൂടി നമുക്ക് ടൈം എടുക്കും. ഇത് ഓൾറെഡി ഇതിപ്പോൾ കാണാത്ത ഒരാളാണ് സംബന്ധിച്ച് നോക്കുക, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് അല്ലെങ്കിൽ അത് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ നമുക്ക് ടൈം എടുക്കും, ഇത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കിയെടുക്കാൻ ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾ കൂടുതൽ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാമിന് ഡിഫറെൻ്റ് ആയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് വരും, നമുക്ക് ഒരിക്കലും എവിടെയും കാണാത്ത ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വരാം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിനു മുന്നേ നടന്ന പ്രീവിയസ് എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആദ്യം ഒന്ന് നോക്കിയിട്ട് മാത്സിൻ്റെ സെക്ഷൻ, മെൻ്റൽ എബിലിറ്റിയുടെ സെക്ഷൻ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ സ്പീഡ് കൂടുക, അല്ലെങ്കിൽ മാർക്ക് സ്കോർ ചെയ്യുക. നമുക്കറിയാലോ നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രാക്ടീസ് കുറച്ചുകൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് മാക്സിമം കൂടുന്നത് നമുക്കറിയാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മൾ find two hundredth odd number. What is two hundred odd number എന്നുള്ള ക്വസ്റ്റ്യൻ വരാം. എന്താണ് ഇരുന്നൂറാമത്തെ ഒറ്റ സംഖ്യ? ഓപ്ഷൻ ഉണ്ടോ? നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതുണ്ട്, എന്തുണ്ട് ഇരുന്നൂറ്റി ഒന്ന് അല്ലേ? കുറേ ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ എന്തായിരിക്കും നമുക്ക് ഡൗട്ടാണ്, ടു not one വരൂ അല്ലെങ്കിൽ ഫോർ not one വരൂ, ഇതെന്താ ഡൗട്ടല്ലേ നമുക്ക്? അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അഞ്ചാമത്തെ ഇരട്ട സംഖ്യ പറ. അത് നമ്മൾ ഒറ്റ സംഖ്യ നമ്മൾ നോക്കണില്ല. ഇപ്പോൾ ആദ്യം ഇരട്ട സംഖ്യ, ഫിഫ്ത്ത് ഈവൻ നമ്പർ, അതാദ്യം പറയാം എന്താണെന്നുള്ളത്. അതായത് ആദ്യം നമ്മൾ എഴുതുകയാണ് one two three four five six seven eight nine ten. ഈ പത്ത് വരെ ചുമ്മാ എഴുതിയിട്ട് അഞ്ചാമത്തെ ഇരട്ട സംഖ്യ നമ്മൾ പറയണം, fifth even number. What is fifth even number എന്ന ക്വസ്റ്റ്യൻ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അഞ്ചാമത്തെ ഈവൻ നമ്പർ നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല്, അഞ്ചാമത്തെ ഈവൻ നമ്പർ എന്ത് കിട്ടി? പത്താണ്. അതായത് അഞ്ചിൻ്റെ ഇരട്ടി. ഇരട്ട സംഖ്യ കാണാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഈവൻ നമ്പർ കാണാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ ആ നമ്പറിൻ്റെ ഡബിൾ എടുത്ത് വെക്കും. ടെൻത്ത് ഈവൻ നമ്പർ എത്രയാണ്? ട്വൻറ്റി അല്ലേ? ഹൺഡ്രഡ്ത്ത് ഈവൻ നമ്പർ എത്രയാണ്? Two hundred. അപ്പോൾ ടു ഹൺഡ്രഡ്ത്ത് ഈവൻ നമ്പർ എത്രയെന്ന് പറഞ്ഞാൽ ആദ്യം two hundredth even number four hundred. അപ്പോൾ നമ്മൾ ഒറ്റ സംഖ്യ കണ്ടുപിടിക്കണം. ഈ ഒറ്റ സംഖ്യയുടെ കേസിലേക്ക് വരാം. നമ്മൾ ഈവൻ നമ്പർ അല്ലേ പറഞ്ഞത്, ടു ഹൺഡ്രഡ്ത്ത് ഈവൻ നമ്പറും ടെൻത്ത് ഈവൻ നമ്പറൊക്കെ പറഞ്ഞു. അപ്പോൾ ഇരട്ട സംഖ്യ പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാമത്തെ ഇരട്ട സംഖ്യ പത്ത് നമ്മൾ പറഞ്ഞു അല്ലേ? ഇനി അഞ്ചാമത്തെ ഒറ്റ സംഖ്യ നോക്കി തൊട്ട് പിന്നിലുള്ളതല്ലേ ഉണ്ടാവുക. അപ്പോൾ ഒരു നമ്പറിൻ്റെ ഇരട്ട സംഖ്യ അഞ്ചാമത്തെ ഇരട്ട സംഖ്യ എടുത്ത് തൊട്ട് പിന്നിൽ നോക്കിക്കഴിഞ്ഞാൽ എന്തായി? നമുക്ക് അഞ്ചാമത്തെ ഒറ്റ സംഖ്യ കിട്ടി. അപ്പോൾ ഇതുപോലെ നമ്മൾ ടു ഹൺഡ്രഡ്ത്ത് ആദ്യം എന്ത് ചെയ്യണം? ഇരുന്നൂറാമത്തെ ഇരട്ട സംഖ്യ കണ്ടുപിടിക്കുക, നാനൂറ്. ഈ നാനൂറിൻ്റെ തൊട്ട് പിന്നിലാണ് ഉള്ള നമ്പറാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. എന്താണ് ഇരുന്നൂറാമത്തെ ഒറ്റ സംഖ്യ.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയും വരും ചിലപ്പോൾ, Find one twenty first odd number നോക്കിയാൽ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഒറ്റ സംഖ്യ ഏത്? സോ അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഇരട്ട സംഖ്യ കണ്ടുപിടിക്കണം. അപ്പോൾ എത്ര ഇരട്ട സംഖ്യ വരും? നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഇരട്ട സംഖ്യ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടല്ലേ? അതിന് തൊട്ട് പിന്നിലല്ലേ ഒറ്റ സംഖ്യ ഉണ്ടാവുക. അപ്പോൾ എന്ത് വരും? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഒറ്റ സംഖ്യ. ചെയ്ത മെത്തേഡ് എത്രയാണ്? നമ്മൾ ഇരട്ടിയെടുത്തു, ഇരട്ട സംഖ്യ കണ്ടുപിടിച്ചു, തൊട്ട് പിന്നിലുള്ള നമ്പർ നോക്കി, അതാണ് നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഒറ്റ സംഖ്യ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പത്താമത്തെ അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചാമത്തെ ഒറ്റ സംഖ്യ ഏതാ അല്ലേ? ഇരുപത്തഞ്ചാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞാൽ അമ്പതിൻ്റെ ബാക്കിൽ നാൽപ്പത്തി ഒമ്പത് കിട്ടിയില്ലേ? നൂറാമത്തെ ഒറ്റ സംഖ്യ എത്രയാണ്? അപ്പോൾ നമ്മൾ ആദ്യം എടുക്കണം ഇരട്ട സംഖ്യ ഇരുന്നൂറ്, അതിൻ്റെ ബാക്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇത്രയും എളുപ്പമാണ് ആൻസർ. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ബോർഡിൽ ഇവിടെ സ്ക്രീനിലൊരു ക്വസ്റ്റ്യൻ കാണാം. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഫൈൻഡ് the odd one ആണ് ക്വസ്റ്റ്യൻ. നാല് ഓപ്ഷൻസും കാണാം. ഏതൊക്കെ നാല് option? Thirteen, option two twenty three, option three ninety one, option four ninety seven. Basic question തന്നെയാണെങ്കിൽ കൂടി നമുക്ക് ഈ ഒരു കാര്യം എന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് പല പല ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസിൽ ഈ ഒരു മെത്തേഡ് ആവശ്യമാണ്. ഓഡ് വൺ ഔട്ട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം തേർട്ടീൻ ട്വൻറ്റി ഇത് പ്രൈം നമ്പറിൻ്റെ ഒരു മെത്തേഡാണ്. നിങ്ങൾക്കറിയില്ല പ്രൈം നമ്പർ എന്താണെന്നുള്ളത് ഞാൻ തൊട്ട് മുന്നുള്ള വീഡിയോയിൽ പറയും. തൊട്ട് മുന്നിലെ രണ്ട് മൂന്ന് വീഡിയോ നിങ്ങൾ കണ്ട പ്രൈം നമ്പറിൻ്റെ ഒരു കോഡൊക്കെ പറയുന്നു, നാല് നാല് രണ്ട് രണ്ട് മൂന്ന് ഒരു കോഡുകളൊക്കെ ഉണ്ട് കൗണ്ട് കണ്ടുപിടിക്കാൻ. ആ പ്രൈം നമ്പർ നമ്മൾ പറഞ്ഞു എന്താണെന്നുള്ളത് ചുമ്മാ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ചില സംഖ്യകളെ ഹരിക്കാൻ വേണ്ടി ഒന്നും ആ സംഖ്യയും മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിത് എന്താ പോയിന്റ് എന്ന് വെച്ചാൽ നയൻറ്റി ടു ഹൺഡ്രഡ് ഇത് നമുക്കറിയാം, ഇത് പ്രൈം നമ്പറാണ്. ട്വൻറ്റി ത്രീ പ്രൈം നമ്പറാണ് നമുക്കറിയാം, വേറെ സംഖ്യകൾ കൊണ്ടൊന്നും ഹരിക്കാൻ പറ്റില്ല ട്വൻറ്റി ത്രീന്. ഇനി നയൻറ്റി വൺ ആണോ നയൻറ്റി സെവൻ ആണോ എന്നൊരു question. So in between ninety to hundred ഒരേ ഒരു ഒറ്റ ഒരെണ്ണേ ഉള്ളൂ, ഒറ്റ പ്രൈം നമ്പറേ ഉള്ളൂ. ആ ഒരെണ്ണം ഏതാണ്? നയൻറ്റി സെവൻ എന്നുള്ളത് ബൈ ഹാർട്ട് ചെയ്ത് വെക്കുക അല്ലേ? നമ്മൾ ആ തൊട്ട് നമ്മൾ എൻ്റെ ഒരു ടിപ്പ് നമ്പർ ത്രീ വീഡിയോയിലുണ്ടായിരുന്നു പ്രൈം നമ്പറിന് കോഡ് ഉണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട് ലാസ്റ്റ് നയൻറ്റി സെവൻ ആണ് പ്രൈം നമ്പർ, അല്ലെങ്കിൽ ലാസ്റ്റ് പ്രൈം നമ്പറൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നയൻറ്റി സെവൻ ഇതും പ്രൈം നമ്പറാണ്. സോ നയൻറ്റി വൺ എന്താണ്? കോമ്പോസിറ്റ് നമ്പർ എന്ന് പറയും നമ്മൾ. നയൻറ്റി വണ്ണ് കോമ്പോസിറ്റ് നമ്പർ, ബാക്കിയെല്ലാം എന്താണ്? പ്രൈം നമ്പർ എന്ന് പറയും. ഓക്കെ അല്ലേ? Ninety to hundred prime number ninety seven എന്തിനാണ് പഠിക്കുന്നത് വെച്ചാൽ ചില ക്വസ്റ്റ്യൻസിലുണ്ടാവും ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുക, Find the average of all prime numbers from ninety to hundred എന്ന് ചോദിച്ചാൽ എന്താണ്? ആവറേജ് കാണാനല്ലേ, ആകെ തുക കണ്ടുപിടിക്കുക. തുക എന്ന് പറയാൻ ആകെ ഒരേ ഒരു പ്രൈം നമ്പറേ ഉള്ളൂ, നയൻറ്റി സെവൻ. ഇപ്പോൾ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പ്രൈം നമ്പർ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഒന്ന് മുതൽ പത്ത് വരെയുള്ള പ്രൈം നമ്പർ എടുക്കണം. രണ്ട് മൂന്ന് അഞ്ച് ഏഴ് അല്ലേ? ഇതൊക്കെ എടുത്തിട്ട് പ്ലസ് ചെയ്തിട്ട് ഡിവൈഡ് ബൈ എത്ര എണ്ണം ഉണ്ട്? രണ്ട് മൂന്ന് അഞ്ച് ഏഴ്, നാലെണ്ണമല്ലേ ഉള്ളത്. അപ്പം ഡിവൈഡ് ബൈ ഫോർ ചെയ്യണം. പക്ഷെ നയൻറ്റി ടു ഹൺഡ്രഡ് പ്രൈം നമ്പറിൻ്റെ ആവറേജ് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? ഒരേ ഒരു വാല്യൂ ഉള്ളൂ. എന്താ ഉള്ളത്? Ninety seven. So ninety seven ആണ് ആൻസർ. അപ്പോൾ നിങ്ങൾ വീഡിയോനെ പറ്റിയിട്ടുള്ള ഒപ്പീനിയൻ പറയാം. നിങ്ങൾ അടുത്ത ടോപ്പിക്സ് എന്താ വേണ്ടത്, എന്താണ് എൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സ്, എനിക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ എന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ കമൻറ്റായിട്ട് പറയാം. അത് മാത്രമല്ല, വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യുക. So thank you for watching. Have a nice day.